ഒട്ടും തിരക്കില്ലാത്തൊരു ദിവസത്തിലേക്ക് എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ടൊക്കെ തന്നെയാണ് പോണത്. ഇപ്പം മുല്ലക്കാലാണല്ലോ അല്ലേ? നമ്മളെ മുറ്റത്തുണ്ട് മുല്ല പൂത്തുകളുണ്ട്, ഇഷ്ടം പോലെ കുറ്റിമുല്ലയാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കുറേ കാട് വെട്ടിയത് എന്ന് ഞാൻ ഇപ്പോൾ തളിർത്താണ്ട് പൂക്കളൊക്കെ ഇട്ടുണ്ട് അടിപൊളിയായിട്ട് സുഗന്ധം പരത്തുന്ന ഒരു ഏരിയ ആയിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അങ്ങനെ ദാ മൂക്കിൽ കുറേ മുല്ലമണം കയറ്റിയാണ്ട് വേഗം അടിച്ചു വരാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. നല്ല മണമാണ് ആ ഒരു ഏരിയയിൽ ചെന്നാലായിട്ട്. രാത്രിയാണെങ്കിൽ ആ വിരിയണ ടൈം ഉണ്ടല്ലോ, അതിലേറെ മണമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ മണത്ത് വേഗം ഇനിയിപ്പോൾ നിന്നിട്ട് കാര്യമില്ലല്ലോ, മണത്തോണ്ട് നിന്നിട്ട് കാര്യമില്ല, ഞാൻ എൻ്റെ പണി എടുക്കണമല്ലോ. വേഗം വന്നിട്ട് അടിച്ചു വാരാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. മുറ്റം അടിച്ചു വാരട്ടെ. മുറ്റം രാവിലെ അടിച്ചു വാരിയില്ലെങ്കിൽ ഒരു വൃത്തിയില്ലാത്ത പോലെയാണല്ലോ അല്ലേ? എന്ത് ഇതാക്കിയിട്ടില്ലെങ്കിലും കാര്യമില്ല. അടുക്കളയിലെ പാത്രം മുറ്റത്തത്തെ മുറ്റം ആ രാവിലെ ആ ഒരു മുറ്റം അടിച്ചു വാരിയിട്ടില്ലെങ്കിലോ എന്തൊക്കെയോ ഒരു മിസ് ചെയ്ത പോലെയാണ്, ഒരു മനസ്സിനൊരു സുഖം ഉണ്ടാവില്ല കേട്ടോ. അടുക്കള അതേപോലെ തന്നെ അടുക്കളയിൽ ചെല്ലുമ്പോൾ പാത്രം നിരന്ന് ഇങ്ങനെ കിടക്കുമ്പം എന്തോ ഒരു വൃത്തിയില്ലാത്തൊരു മോഡലാണ് മനസ്സിലേക്ക് വരിക. അപ്പോൾ അങ്ങനെയുണ്ട്. ആ രണ്ട് കാര്യം കൂടി ചെയ്ത് കഴിഞ്ഞാലൊരു സമാധാനമാണ് നമുക്കും എല്ലാവർക്കും ഒരു സമാധാനമാണല്ലോ അല്ലേ? അങ്ങനെ മുറ്റടിച്ചു വാരലും പിന്നെ ഒരു കക്കക്കുളിയും കുളിച്ചാണ്ട് വേഗം ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഒട്ടും തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഒരു മൂന്നാല് ദിവസം ആ വിഷുവിൻ്റെ ആ ഒരു സംബന്ധിച്ച് നല്ല തിരക്കും കാര്യങ്ങളായിരുന്നു കേട്ടോ. ഇതിപ്പോൾ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, സ്മൂത്തായിട്ട് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ടും തന്നെ ചായക്കടി ഇന്ന് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഒരു നാലപ്പം ഉണ്ടാക്കി, അത് മൂപ്പര് തിന്നും കുടിച്ചൊക്കെ കൊണ്ട് പോയി. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഒന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾ ക്രീം ബണ്ണ് വാങ്ങിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു തരംഗമാണല്ലോ ക്രീം ബണ്ണ് പറയണത്. അപ്പോൾ ഇതാക്കണ ഞാനും വാങ്ങിയിട്ട് വേഗം പാൽ ചായയും കൂട്ടി അടിക്കാമെന്നാണ് വിചാരിച്ചത്. ഒരു സമാധാനമാണല്ലേ ക്രീം ബണ്ണ് ഇങ്ങനെ ഫോണിൽ കണ്ട് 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 ഇപ്പോൾ ക്രീം ബണ്ണോട് ഭയങ്കര ഒരു പ്രിയമായിട്ടുണ്ട്. വൈകുന്നേരം ചായക്കടി ഇപ്പോൾ ഏറെക്കുറെ ക്രീം ബണ്ണാണുള്ളത്. അപ്പോൾ ചിലതൊക്കെ പൂത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ പീടികയിൽ തിരിച്ച് കൊടുക്കും, എന്നിട്ട് നല്ലത് വാങ്ങും. അങ്ങനെ അങ്ങനെ പോണ്. അപ്പം ഇപ്പം മക്കളൊക്കെ ഉണ്ടായപ്പോൾ അവധിക്കാലാണല്ലോ, എന്തെങ്കിലുമായിട്ട് അവർക്ക് കൊറിക്കാനും തിന്നാനൊക്കെ വേണം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നല്ലത്. അപ്പോൾ കണ്ണ അവിടെ ഉണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് വല്ല പൊറാട്ടയൊക്കെ വാങ്ങി തിന്നേന്നു കേട്ടോ. അപ്പോൾ കണ്ണ സ്ഥലത്തില്ല. ഞാൻ പറഞ്ഞില്ലേ വിഷുവിൻ്റെ അന്ന് ഓന് ടൂറ് പോയതാണ്. ടൂറ് അറിയാൻ കോട്ടയം എൻ്റെ തുണക്കാരുണ്ട്. അപ്പോൾ അവിടെ കാണാനൊന്ന് പോയതാണ്. ആ വഴി പിന്നെ എറണാകുളമൊക്കെ പോയിട്ട് വരുള്ളൂ എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇന്നൊക്കെ ഏതായാലും 2 ദിവസമായി വിഷു കഴിഞ്ഞിട്ട് എൻ്റെ പിറ്റേന്നിൻ്റെ പിറ്റേന്നിട്ടുള്ള വീഡിയോസാണ് കേട്ടത്. ഇന്നോ നാളെയൊക്കെ വരും എന്ന് വിചാരിക്കുന്നുണ്ട്. ചെക്കന്മാരെ കുറച്ചുകൂടി വലുതായാൽ പിന്നെ ഇങ്ങനെയാണല്ലോ, പിടിച്ചാൽ കിട്ടൂലല്ലോ. നമ്മൾ പറഞ്ഞാലും ചൊല്ലിയാലും കിട്ടുന്നല്ല. പെൺകുട്ടികൾ പിന്നെ എപ്പോഴും നമ്മളെ ചുറ്റുവട്ടത്ത് ഉണ്ടാകുമല്ലോ, ഒരു സമാധാനമാണ് അത് കാണുമ്പോൾ. അങ്ങനെ അതാ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല ക്രീം ബണ്ണും പാൽച്ചായൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഒരു സമാധാനം. അടുക്കളയ്ക്ക് വന്നതാണ് കേട്ടോ. അടുക്കളയിൽ ഇതാ ഇത്തിരി പണിയുണ്ട്, ഇത്തിരിയല്ല ഒത്തിരി പണിയുണ്ട്. ചോറ് കറി അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. പിന്നെ അടിച്ചു വാരലും തുടക്കലും അത് പുറകെ വരുന്നുണ്ട്.
ചോറിന് വെള്ളം വെച്ചുകൊണ്ട് നിന്നപ്പോഴാണ് മീൻകാരൻ്റെ ഒച്ചയും വിളിയും കേട്ടത്. അപ്പം മണ്ടിയതാട്ടോ, മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് മണ്ടിയതാണ്. അപ്പം നമുക്കിന്ന് പുതിയാപ്പിളക്കോരയാണ് കേട്ടോ കിട്ടിയത്. നല്ല ചുമന്ന മീനുണ്ടല്ലോ, അതിനിപ്പോൾ വേറെ എന്താ പേര് അറിയാക്കി അറിയില്ല. ഞങ്ങളൊക്കെ ഇത് അവിടെ പുതിയാപ്പിളക്കോര എന്നാണ് പറയൽ. അപ്പോൾ അതാകണ അത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് വെള്ളം വറ്റിച്ചെടുക്കണം. അതാണ് ഇന്നത്തെ നമ്മളെ ഒരു റെസിപ്പി. വെള്ളം വറ്റിച്ചല്ല, ഞാൻ വെക്കണേനും കുറച്ചും കൂടി ഒരു വ്യത്യാസമാക്കിയിട്ടാണ് വെക്കണത്. അപ്പോൾ അത് അങ്ങക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് വന്നതാണ്. പിന്നെ നമ്മൾ അല്ലറ ചില്ലറ ഇതാക്കണ വീട്ടിലെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ചോറിന് അരിയിട്ട് ഒക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് തളച്ച് കുത്തി മറിഞ്ഞ് വരട്ടെ. അപ്പോൾ നമുക്ക് മീൻ നന്നാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടുള്ളി വറുക് ഏറെ ഇട്ട് കൊടുത്താൽ പിന്നെ അതിന് മൈൻഡാക്കണ്ടല്ലോ. അപ്പോൾ വെട്ടാതെയും കീറാതെയും വിറക് ഇതാക്കണ അതിൻ്റെ ഉള്ളിലേക്ക് ഉന്തി തള്ളിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇനി ആ കൊത്തി എടുക്കാനൊക്കെ വലിയ പാടാണ്. അതുകൊണ്ട് തന്നെ മുറിച്ചെടുക്കാനൊക്കെ നല്ല പാടാണ്. അതുകൊണ്ട് ഞാൻ വലിയൊരു കൊള്ളി നീട്ടി വലിച്ചാണ്ട് വെച്ചേക്കണ്. ഇനിയിപ്പോൾ അയിമക്ക് തിരിഞ്ഞ് നോക്കണ്ട, ഇനി വേഗം പോയാണ് മീൻ നന്നാക്കട്ടെ. നമ്മളെ ചെമ്പല്ലിയല്ല, എന്താ വേറെ എന്താ പറയുക അറിയില്ല. ഏതായാലും ഞങ്ങൾ പുതിയാപ്പിളക്കോരയാണ് ഇപ്പോൾ അതിന് സാധാരണ പറയല്. വേറെന്തോ ഒരു പേരാണ് അതിന് പറയൽ. ചെമ്പല്ലി പറഞ്ഞാൽ വലിയൊരു മീനാണല്ലോ, ആ മുള്ളൊക്കെ ഉള്ളത്. അതല്ല, അതിൻ്റെ ഒരു കുട്ടി വിഭാഗത്തിൽ പെടുന്നൊരു മീനാണ്. അപ്പോൾ അതൊന്ന് നന്നാക്കി എടുക്കട്ടെ കേട്ടോ. ഇവിടെ മൂപ്പർക്ക് നല്ല ഇഷ്ടമാണ് ഈ ഒരു മീനിനെ, നല്ല ഇഷ്ടമാണ്. ചെമ്പല്ലിയല്ല, വീണ്ടും വീണ്ടും ചെമ്പല്ലിയാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോൾ അതല്ലാന്ന് എനിക്കറിയാം. ഈ കോഴിയാണെങ്കിൽ നമ്മളെ ട്രൈപ്പോഡ് തട്ടി തള്ളിയിടുമെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് കോഴീൻ്റെ ഒരു കളി. അപ്പോൾ ഇനിയിപ്പോൾ കോഴികളും പൂച്ചകളും ഒക്കെ വണ്ടി വരും കേട്ടോ. ഇതാ വന്ന് ഇതാണ് പൂച്ചകൾ. ഇവിടുത്തൊക്കെ ഒരു 3-4 പൂച്ചകളും കൂടി ഉണ്ട്, ഒരു പൂച്ചക്കുട്ടിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ കോഴികൾ ആ ഭാഗത്ത് കൂടാണ് വണ്ടി വരുന്നുണ്ട്. പിന്നെ ഇതാക്കണ കാക്കച്ചിയാൾ, അതിൻ്റെ ഒപ്പത്തിനൊപ്പം കാക്കച്ചിയാളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ചും കൂടി ഒന്ന് വൃത്തിയാക്കാനോ കുറച്ച് വെട്ടല് കിട്ടിയത് കൂടെ ഒക്കെ ഒന്ന് പടുത്ത് വൃത്തിയാക്കിയെന്നു എന്ന് വിചാരിക്കലുണ്ട്. പക്ഷേ അതുകൊണ്ട് കിട്ടലില്ല കേട്ടോ. ഏതായാലും വെട്ടലൊക്കെ കിട്ടുമ്പോൾ ഇതുകൂടെ ഒന്ന് പടുത്ത് വൃത്തിയാക്കാം, ഒരു വേസ്റ്റും കുഴി പോലൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഈ ഒരു മണ്ടി പോയൊരു പൂച്ച ഉണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു കള്ളത്തിയാട്ടോ. അകത്ത് വല്ലാതെ കയറും. ഏതെങ്കിലും ഒരു ചെറിയൊരു മാളം കണ്ടാൽ മതി, അത് അകത്ത് കണ്ട് വരും കേട്ടോ. ഓടിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെയൊക്കെ വരും. അപ്പോൾ അതിനെ തച്ച് തള്ളി ഇടണമെന്ന് വിചാരിച്ചുകൊണ്ട് നിൽക്കുക തന്നെയാണ്. പാവാണ്, മിണ്ടാപ്രാണികളൊക്കെ തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഉപദ്രവം സഹിച്ചൂടാ. എന്നാലും വേണ്ടില്ല, അതങ്ങനെ അതിനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3-4 മീനിൻ്റെ തല ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ കോഴിക്കളെ കണ്ടില്ലേ, ഈ പൂച്ചകളെ കണ്ടിട്ടാണ് ഈ കോഴിക്കൾ ഇതാക്കണ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നടക്കണത്. ഓൽക്കിട്ടും തിന്നാനും കിട്ടണില്ല. അപ്പോൾ ഷോക്കടിച്ച കോഴിയൊക്കെ ഇതാക്കണ അവിടെ നിൽക്കുക തന്നെയാണ് കേട്ടോ. മിക്കവാറും എൻ്റെ ട്രൈപ്പോഡിലത്തെ കോഴിക്കളൊക്കെ പാടെ തള്ളു കൂടിയാണ്ട് മേത്തേക്ക് തള്ളിയിടും, അതോളം ഉണ്ടാവും. ഈ ഒരു വെള്ളപ്പൂച്ചയ്ക്ക് ഒരു കുഞ്ഞിക്കുട്ടി ഉണ്ട് കേട്ടോ, ചെറിയൊരു കുട്ടിയുണ്ട് ഇവിടെ അവിടെ ഉണ്ടായിരുന്നു. മൂപ്പരോ 36 ഏതാണാവോ, ഏതായാലും ഉണ്ട്. പിന്നെ പൊതുവേ എനിക്കിതാ ഈ പൂച്ചകളോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. വളർത്താനാണെങ്കിലും മക്കൾ ഇവിടെ ഇങ്ങനെ പറയലുണ്ട്, അച്ഛനോട് ഇങ്ങനെ മൂപ്പരോട് ഇങ്ങനെ വിളിച്ച് പറയലുണ്ട്, നമുക്ക് പൂച്ച വാങ്ങാം കേട്ടോ. ആരേതെങ്കിലും കണ്ടിട്ട് വരുമ്പോഴേക്കാരം രണ്ടാൾക്കും ഭയങ്കര പൂതിയാണ്. ഉണ്ണിമോക്കും കുഞ്ഞാറ്റക്കുമാണ് ഇവിടെ പൂച്ച വളർത്താനായിട്ട് ഭയങ്കര പൂതി. അപ്പം നമ്മളെ വീട്ടിലുണ്ട്, അകപ്പാടത്തെ വീട്ടിൽ ചെറസന്റെ വീട്ടിലുണ്ട് കേട്ടോ നല്ലൊരു തൊപ്ര പൂച്ച, ടെസാന്ന് പറഞ്ഞിട്ടൊരു പൂച്ചക്കുട്ടിയുണ്ട്. അതിന് നല്ല രസമാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇടങ്ങേറാണ് പൂച്ച വളർത്തുക അറിയുന്നത് തന്നെ ഭയങ്കര ഇടങ്ങേറാണ്. അതിൻ്റെ രോമൊക്കെ കൊഴിഞ്ഞ് വയറ്റിലൊക്കെ പോയാൽ ഭയങ്കര സീനല്ലേ. അപ്പം അങ്ങനെയൊന്നും ഉണ്ടാകുമൊന്നുമില്ല. പക്ഷേ കാണാനൊക്കെ രസമല്ലേ, പൂച്ചക്കുട്ടികളൊക്കെ കാണാനൊക്കെ രസമാണ്. പക്ഷേ വീട്ടിൽ ഉള്ളിലിട്ട് വളർത്തണ വലിയ താല്പര്യമില്ല കേട്ടോ. ആട് പശുവൊക്കെ ആണെങ്കിൽ ഓക്കെയാണ്. അല്ലാതെ ഈ തത്ത, ലവ് ബേഡ്സ്, പൂച്ച, പട്ടി ഇതൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. ഒരു സുഖമല്ല കേട്ടോ. അത് അകത്തിട്ട് വളർത്തണ ആയിട്ടാവും എനിക്ക് വലിയ സുഖമല്ല. എനിക്കിങ്ങനെ മീൻ, കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുണ്ടല്ലോ, മീനിനൊക്കെ നല്ല ഇഷ്ടമാണ്. മീൻ വളർത്തണതൊക്കെ അതിന് വലിയ പരിചരണം കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. ഒന്നാമത് അതാണ്, ഇവരൊക്കെ ഇങ്ങനെ പരിചരിച്ച് കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്. അപ്പോൾ എനിക്കത് നടക്കൂല. അപ്പോൾ മക്കൾ ഇതാക്കണ വാങ്ങിയിടാനൊക്കെ വാങ്ങിയിടും കേട്ടോ, എല്ലാ കാര്യത്തിലും വാങ്ങിയിടും. പക്ഷേ ഓല് നോക്കൂല കേട്ടോ. ഒരാഴ്ചയും പോകൂല. ചിലപ്പോൾ ഒരു 4 ദിവസം നോക്കിയാൽ തന്നെ ഓൽക്കും മടുക്കും. പിന്നെ ബാക്കി ഞാൻ തന്നെ നോക്കേണ്ടി വരും. അത് മുൻകൂട്ടി അറിയണോണ്ടാണ് ഞാനതൊന്നും വാങ്ങണ്ട വാങ്ങണ്ടെന്നും പറയുന്നത്. ഇവിടെ ഏതായാലും കയറ് പൊട്ടിക്കുന്നുണ്ട്, നമുക്കൊരു വെള്ളപ്പൂച്ചനെ വാങ്ങുക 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 എന്നും പറഞ്ഞിട്ട്. അപ്പം ഞാനേതായാലും ഒരു കടിഞ്ഞാനിട്ട് നിർത്തിയതാണ് എല്ലാവരെയും കൂടിയിട്ട്. അങ്ങനെ വർത്താനം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞപ്പോൾ നമ്മളെ ചോറും വെന്ത് അതിൻ്റെ ഇടയിൽ മീനും നന്നാക്കി, അങ്ങനെ ആ പരിപാടിയാണ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ ബാക്കിയുള്ള പരിപാടികൾ നോക്കട്ടെ വെച്ചിട്ടാണ്. അപ്പോൾ ഏതായാലും ചോറ് വെന്തപ്പോൾ നല്ല പോലെ തീ കത്തുന്നുണ്ട്. എന്നാൽ അപ്പം കരണ്ട് നമ്മളെ ഗ്യാസിലൊന്നും ഉണ്ടാക്കണ്ട, ഇനിയിപ്പം നമ്മളെ വിറകടുപ്പിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇതാക്കണം. ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി വെച്ചിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, അതേമാതിരിക്ക് തന്നെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ അതും കൂടി എൻ്റെ അരിഞ്ഞിട്ട് കൊടുത്തേക്കണ്. ചെറിയ ഉള്ളി കുറവാണെന്ന് തോന്നിയപ്പം ഞാൻ ഒരു സവാള ഉണ്ടായിരുന്നുണ്ട്, ഒരു കുഞ്ഞി സവാള ഉണ്ടായിരുന്നു, അതും കൂടി എൻ്റെ അരിഞ്ഞിട്ട് കൊടുത്ത് മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണ തക്കാളിയാണ് ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. നല്ല ഉസാറൻ തക്കാളി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതും കുഞ്ഞേതാണ്, ഒക്കെ വിഷുവിന് വാങ്ങിയതായിരുന്നു കേട്ടോ. ഒരുവിധമൊക്കെ കഴിഞ്ഞ് പോയിക്കണ്. ഇനിയിപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വേണം നമുക്ക്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വഴറ്റിങ്ങനെ വരുമ്പം എന്ത് വേണം, കുറച്ച് മുളകും പൊടി ചേർക്കണം കേട്ടോ. നല്ല എരിയില്ല മുളകും പൊടിയാണ് കേട്ടോ, നല്ല ഉഷാറുള്ള മുളകും പൊടിയാണ്. അതൊക്കെ നമുക്ക് ആ കിറ്റിൽ കിട്ടിയതാണ് കേട്ടോ. പിന്നെ ഇതാക്കണ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം, ഇത്തിരി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ നല്ല ഉഷാറായിട്ടൊന്ന് വരട്ടിയെടുക്കണം. നല്ല നല്ല മൂത്ത് വരും കേട്ടോ, മണം അങ്ങനെ മൂത്ത് വരും. ആ മുളകും പൊടീൻ്റെ ഒരു കാറിച്ചൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ വരുമ്പം ഈ ചട്ടിയിൽ നിന്നാണ്ട് എടുത്ത് കൊടുക്കുക കേട്ടോ. നല്ല ഉഷാറായിട്ടാണ്ട് എടുത്ത് കൊടുത്തോളി. പിന്നെ ഇതാക്കണേ ആ ചെറിയുള്ളി, ആ സവാളക്ക് പകരം ചെറിയുള്ളിയാണെങ്കിൽ നല്ല ഉഷാറായിക്കാരം, നല്ല അടിപൊളിയായിക്കാരം. നല്ല പോലെ ചീകിയിടുമൊന്നും വേണ്ട, നല്ല മുറിച്ചിടുമൊന്നും വേണ്ട കേട്ടോ. അച്ചൽക്കിനിട്ടാൽ തന്നെ അടിപൊളിയാണ്. നമുക്കത് അരക്കാനില്ലതാണ് കേട്ടോ. അപ്പം ആ ഒരു അരക്കാനില്ല ആ ഉള്ളിയും കാര്യങ്ങളൊക്കെ വാട്ടി കഴിഞ്ഞല്ലേ, മുളകും പൊടി മല്ലിപ്പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് വാട്ടി കഴിഞ്ഞല്ലേ, അത് കുറച്ച് നേരം ചൂടാറാൻ വെക്കാം. ആ ചട്ടി ഇതാക്കണ നമ്മൾ അടുപ്പത്ത് നിന്ന് എടുത്ത് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. ആ ഒരു ചട്ടിക്ക് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. കടുക് ഞാൻ പൊതുവെ ഇട്ട് കൊടുക്കലില്ല, ഇങ്ങനെ തോന്നിയപ്പോൾ എനിക്ക് തോന്നി കടുക് ഇട്ട് കൊടുക്കാമെന്ന്. അപ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ ഉലുവ ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുക. ഈ ഒരു നേരത്തെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക കേട്ടോ. സംഭവത്തിൽ ഞാൻ കറിവേപ്പിൻ്റെ ഇല ഇടാൻ മറന്നതല്ല കേട്ടോ. സംഭവം നമ്മളെ ഈ ഒരു കറിവേപ്പിൻ്റെ ഇല അങ്ങനെ തിളിർത്ത് വരുമ്പോഴത്തേന് ഞാൻ പോയി പൊട്ടിക്കും. അതുകൊണ്ട് ആകുമ്പോൾ സാധനം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ അപ്പുറം അപ്പുറമൊക്കെ പോയി പറിച്ചിട്ട് വേണം, അപ്പം നേരമില്ല. അപ്പോൾ കടുക് ഉലുവ ഏതായാലും പൊട്ടി തീരുമ്പോത്തിന് നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ചേർക്കാം. മണ്ടി പോയാണ്ട് ഇതാക്കണ്. ഭാഗ്യത്തിന് ഫ്രിഡ്ജിൽ ഒരു കറിവേപ്പിൻ്റെ ഇല ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളത് പൊട്ടിക്കാനായിട്ട് നമ്മളെ മരത്തന്മാരില്ല. ഞാൻ എപ്പോഴും എപ്പോഴും പൊട്ടിച്ച് പൊട്ടിച്ച് തീരുകയാണ്. എങ്ങനെയായാലും അത് വളരുന്നില്ല, വലുതാകണില്ല. ഇപ്പോഴും ഒരു ബാല്യകാലത്തിൽ എന്ന പോലെ നിൽക്കണ്ട് നമ്മളെ കറിവേപ്പിലേൻ്റെ മരം. അത് അവിടെ തന്നെ നിൽക്കട്ടെ, ബാല്യകാലമായിട്ട് തന്നെ നിൽക്കട്ടെ, വലുതാകണ ഒരു പ്രശ്നമില്ലെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും അതൊക്കെ വിടട്ടെ. നമ്മൾ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ കറിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളൂ, ഇല്ലെങ്കിൽ ഇടണ്ട കേട്ടോ. എൻ്റെ മാതിരിക്ക് മടിയാണെങ്കിൽ, അവിടെ പോയി എടുക്കാൻ മടിയാണെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുക്കണ്ട. പിന്നെ ഒരു ചെറിയൊരു സവാള ചേർക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു സവാള തന്നെ ചേർക്കണുള്ളൂ. സവാള ചേർക്കരുത് എന്നാണ് പറയലല്ലേ, ഉള്ളി മീനൊക്കെ വെക്കുമ്പം സവാള ചേർക്കരുത്, ചെറുള്ളിയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കാരെന്നാണ് പറയുക. അപ്പോൾ ചെറുള്ളീൻ്റെ അഭാവത്തിൽ ഞാൻ വലിയുള്ളി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളിയും കൂടി അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് പിന്നെ നമ്മൾ അരച്ച് വെച്ചിരുന്ന സാധനം ഉണ്ടല്ലോ, നമ്മൾ ആദ്യം ഇതാക്കണത് ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയില്ലായിരുന്നു ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയിട്ട് പൊടികളൊക്കെ ഇട്ടിട്ട് അതൊന്ന് അരച്ച് നല്ല നൈസായിട്ടാണ് അരച്ച് കൊടുക്കട്ടോ. നല്ല അടിപൊളിയായിട്ടാണ് അരച്ച് കൊണ്ടുവന്നിട്ട് ഇതിലൊഴിച്ച് കൊടുക്കുക. ആദ്യമൊക്കെ നമ്മൾ അമ്മി കഴുകിയ വെള്ളം എടുത്തിരുന്നില്ലേ, ഇപ്പം നമ്മൾ ജാറ് കഴുകിയ വെള്ളം ഇതിലൊഴിച്ച് കൊടുക്കണം. നമുക്ക് എത്രയും വെള്ളം വേണ്ടി വെച്ചാൽ അതിലൊന്ന് ഒഴിച്ച് കൊടുക്കട്ടോ. ഞാനൊരു രസത്തിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് വറ്റൽ മുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഉഷാറായിട്ട് ആണ് കറി തന്നെ അടിപൊളി ആയിക്കോട്ടെ വിചാരിച്ചിട്ടുണ്ട് വറ്റൽ മുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും അതിനെ സമാധാനത്തോടു കൂടി തിളക്കാൻ വിടാം കേട്ടോ. തിളച്ചിട്ട് വേണം നമുക്ക് ആ മീൻ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ വിചാരിച്ച് കുറച്ച് നേരം ഞാൻ അവിടെ എവിടെയെങ്കിലൊക്കെ ഫോണൊക്കെ തോണ്ടിയിട്ട് കുത്തിരുന്നിക്കണം കേട്ടോ. നമുക്ക് വേണ്ട ഒരു റെസ്റ്റ് എടുക്കുക. അപ്പോൾ ഞാൻ ഫോണൊക്കെ തോണ്ടി കഴിഞ്ഞപ്പോൾ ഇത് തിളച്ച് കുത്തി മറിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് ഇതിൻ്റെ തോണ്ടലും കുറിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇത് നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ മീനിട്ട് കൊടുക്കാം കേട്ടോ. എല്ലാ മീനും ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊതുവേ ഞാൻ ഇസ്കി പിസ്ക്കണ ഒരാളാണ്. അപ്പോൾ ഞാൻ എന്ത് സാധനം കിട്ടിയാലും ഒരു ഇത്തിരി ഇസ്കി പിസ്കാതെ നിൽക്കൂല കേട്ടോ. ഇറച്ചിയാണെങ്കിലും മീനാണെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും കുറച്ച് ഞാൻ നാളേക്ക് എന്ന് പറഞ്ഞ് മാറ്റി വെക്കണ ഒരാളാണ്. ഇന്നിപ്പോൾ ഏതായാലും മീൻ കുറവായത് കാരണം ഫുള്ള് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ മീനും ഇട്ട് കൊടുക്കണം, എന്നാലേ നമുക്ക് വൈകുന്നേരം വരെ കറി ഉണ്ടാക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ വൈകുന്നേരത്തെ എന്താ പട്ടിയെ പോലെ പണിയെടുക്കേണ്ടി വരും. പൊതുവേ ഇതാക്കണ അടുക്കള പണി എടുക്കാൻ വലിയ ചിലപ്പോഴൊക്കെ നല്ല രസമാവും, ചിലപ്പോൾ ഭയങ്കര മടിയാവും കേട്ടോ, ഭയങ്കര മടിയാവും. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ എവിടേക്കും വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും നല്ല മടിയുണ്ട്. രാവിലെ ചായക്ക് കടി ഉണ്ടാക്കാൻ മടിയുണ്ട്. ഇപ്പോൾ ഉപ്പേരിയും കാര്യങ്ങളും ഉണ്ടാക്കണോ വേണേ വേണ്ടേന്ന് വെച്ചിട്ടാണ് നിൽക്കണത്. അപ്പോൾ മീനൊക്കെ ഇട്ട് കൊടുത്തത് കുറേ ഇങ്ങനെ കുത്തിയിളക്കൊന്നും വേണ്ട, വലിയ വേവൊന്നും ഇല്ലാത്ത മീനുകളല്ലേ, മീനുകൾക്ക് പൊതുവേ വേവൊന്നും ഇല്ലല്ലോ അല്ലേ. അപ്പം അങ്ങനെ ആ ഒരു കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഒന്ന് വറ്റിയെന്ന് തോന്നുകയാണെങ്കിൽ വാങ്ങിയിട്ട് ഒന്ന് കുറച്ച് ഇതാക്കണം, കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് ഒന്ന് താളിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം.
അപ്പം ഞാനങ്ങനെ ആ മീനൊക്കെ അതാക്കണ അടുപ്പത്തിലിട്ടിട്ട് വന്നിട്ട് TV കാണാൻ വേണ്ടിയിട്ട് ഇരിക്കട്ടെ. തീയൊക്കെ കുറച്ച് ഓഫാക്കി വെച്ചിരിക്കണം. അപ്പോൾ ആ ഒരു കനലിൽ കടന്നിട്ട് അങ്ങനെ വെന്തോളുമല്ലോ, വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല റെഡി ആയിക്കോളും. പിന്നെ കയ്യിലിട്ട് ഇങ്ങനെ കുത്തി ഇളക്കണ്ട, അതിൻ്റെ എല്ലടക്കം പോരും. അതുകൊണ്ട് മെല്ലെ ഇല്ല പരിപാടിയാണ്. അങ്ങനെ എന്തായാലും ഫാനൊക്കെ വെച്ചേ ഫാനൊക്കെ ഓണാക്കിയിട്ട് ഞങ്ങൾ വേഗം TV കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇപ്പോൾ പൊതുവേ ഇതാണ് പരിപാടി. അപ്പോൾ മക്കളപ്പം അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഇപ്പോൾ ഓലപ്പം കണ്ട് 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 ഈ ഒരു പോഗോ ചാനലും നിക് ചാനലും കൊച്ചു TV ഒക്കെ ഇപ്പോൾ സുപരിചിതമായിട്ടുണ്ട് എനിക്ക്. അപ്പോൾ മക്കൾ കാണും കേട്ടോ, മക്കളേലേറെ ഞാനും കാണലുണ്ട്. നല്ല ഉഷാറുണ്ട്, നല്ല രസമാണ്. സീരിയലിൻ്റെക്കാട്ടിലും അടിപൊളിയാണ് നമ്മൾ ഈ ഒരു കാർട്ടൂൺ കാണാനായിട്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കാണാനായിട്ട്. അപ്പോൾ ഞാനങ്ങനെ ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ വേഗം അടുത്ത പണി നോക്കട്ടെ. അടുത്ത പണി ഇപ്പം ഇനി എന്താ, ചോറ് തിന്നാനാണ്. അതിൻ്റെ ഇടയിൽ ഇതാ മീൻകറിയൊക്കെ ആയി. ഇതാക്കണ താളിച്ച് ഇത്തിരി ഒരു വെളിച്ചെണ്ണയൊക്കെ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് താളിച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണ അച്ചാറുണ്ട്, പയറുപ്പേരി ഉണ്ട്, ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അടുക്കള വൃത്തിയാക്കി. ഇനിയിപ്പോൾ എന്താ ബാക്കി പരിപാടി, വേറെ ഒന്നും പറയാനില്ലല്ലോ. ഇനിയിപ്പോൾ ചോറ് തിന്നല്ലേ പരിപാടിയുള്ളൂ. അപ്പോൾ ഇല എന്ന് പറയുകയാണെങ്കിൽ വിഷുവിന് അന്നക്കത്തെ കുറച്ച് ഇല ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ഇനി ഏതായാലും വെട്ടിക്കൊടുന്നല്ലേ, കൊന്ന പാവം തിന്ന് തീർക്കണം എന്ന് പറയുന്നവർക്ക് വേഗം ആ ഒരു ഇല വെട്ടിക്കൊണ്ടുവന്നതുകൊണ്ട് ഇനിയിപ്പോൾ അതിൽ തന്നെയാണ് ഇപ്പോൾ ഉച്ചക്കത്തെയും വൈകുന്നേരത്തെയും ചോറീറ്റൊക്കെ ഇതിൽ തന്നെയാണ് കേട്ടോ വെച്ച് നടത്തുന്നത്. അപ്പോൾ കുറച്ച് ചോറ് വിളമ്പി, അതേമാതിരി തന്നെ പയറുപ്പേരിയും അച്ചാറൊക്കെ ഇട്ട് പപ്പടം കൂടി വേണമായിരുന്നില്ലേ, രസമായിരുന്നു സംഭവത്തിൽ. മടി കാരണം ഞാനത് ഉണ്ടാക്കിയതൊന്നുമില്ല. അപ്പോൾ പുതിയാപ്പിളക്കോര മുളക് ഇട്ടത് എന്നാണ് പേര് ചേർക്കല്ലേ. അപ്പോൾ ഇങ്ങനത്തെ ഒരു കറിക്ക് അങ്ങനെയൊക്കെയാലും പേര് ചേർക്കാം. അപ്പോൾ ഒരു തേങ്ങ അരച്ചൊരു ഫീലിംഗ് ഉണ്ട് കേട്ടോ ഈ ഒരു കറിക്ക്. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല ചൂടും ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. സമയം പറയുകയാണെങ്കിൽ 1:30 ഉണ്ട്. 1:30 കൃത്യത്തിൽ ചോറ് തിന്നണം നിർബന്ധമൊന്നുമില്ല, പക്ഷേ അങ്ങനെയാണല്ലോ. 1 മണി 1:30 എന്ന് പറയുമ്പോൾ നമുക്കൊരു പൈപ്പിൻ്റെ ഒരു വിളി വരുന്നതാണല്ലോ. അപ്പോൾ നല്ല രസമാണ് ആ ഒരു കറി, നല്ല രസമുണ്ട്. അപ്പോൾ പക്ഷേ ആ ഒരു മുഖത്ത് ഒരു വൈക്ലഭ്യം എന്താണെന്ന് ചോദിച്ചാൽ കീരിയും പാമ്പും പോലെയാണ് ചോറും കൂട്ടാനും നിൽക്കണത്. എന്താ വെച്ചാൽ നമുക്ക് ആ ചോറിനോട് വലിയ താല്പര്യമില്ല. ചോറെന്താ മറ്റേ കാളവണ്ടി അങ്ങനത്തെ ഒരു അരിയാണ് ഉള്ളത്. നമ്മൾ വിഷുവിന് അന്ന് വാങ്ങിയതാട്ടോ. നമ്മൾ നല്ലൊരു എന്താ പറയുക, ഈ ഒരു ആഘോഷങ്ങളൊക്കെ വരുമ്പോഴാണ് ഇതേപോലത്തെ ഒരു അരി വാങ്ങലുള്ളൂ. അല്ലാതെ ഞങ്ങൾ റേഷൻ കടയത്തെ അരി മാത്രമേ ഞങ്ങൾക്ക് പറ്റുള്ളൂ. ഞങ്ങളെ തൊണ്ടയിൽ കൂടെ വല്ലാതെ അങ്ങോട്ട് ഇറങ്ങൂല കേട്ടോ. ഇങ്ങനത്തെ ഉരുണ്ട ഉരുണ്ട അരി, മട്ടരി അതൊന്നും ഞങ്ങളെ തൊണ്ടയിൽ കൂടെ അങ്ങനെ അങ്ങനെ അങ്ങോട്ട് ഇറങ്ങൂല. കുറേ ആണ് തിന്നലുമില്ല. ഒരിത്തിരി ഇട്ടാൽ തന്നെ അത് വയറ് ഫുള്ളായി എന്നില്ല ആ ഒരു ഫീലിംഗ് ആണല്ലോ. അതുകൊണ്ട് അത് വാങ്ങലില്ല. കാളവണ്ടി എന്നില്ല അരിയാണ് കേട്ടോ വാങ്ങിയത്. ഞങ്ങൾക്ക് തിന്നാൻ തന്നെ തോന്നണില്ല. അതൊരു 8 കിലോനൊക്കെ വാങ്ങിയിട്ടുള്ളൂ. 3 കിലോ വെച്ച് ബാക്കി ഇഷ്ടംപോലെ അവിടെ ഉണ്ട്. എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ് കേട്ടോ. ആർക്കും പറ്റില്ല, ഞങ്ങൾ അഞ്ചാൾക്കും ഈ ഒരു അരി പറ്റൂല. എന്നാലും കളയാൻ പറ്റൂലല്ലോ, ഈ ഒരു അരി കളയാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് വെച്ച് തീർക്കാൻ തന്നെ ഉള്ളൂ. റേഷൻ പീടികത്തെ അരി വാങ്ങണം, അതാണ് ഞങ്ങൾക്ക് ഫേവറേറ്റ്. ഇഷ്ടംപോലെ ചോറ് തിന്നണമെങ്കിൽ ആ ഒരു ഇത് വേണം കേട്ടോ. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ നാളെ ഇടുക്കി വരെ വരുന്നുണ്ട്. രാമക്കൽമേട്ടേക്ക് ടൂറ് പോവുകയാണ്. അപ്പം ഞാൻ അവിടെ ഉണ്ടാവും കേട്ടോ നാളെ. അങ്ങനെ ചോറ് തീറ്റയും കൂടി കഴിഞ്ഞപ്പോൾ ഒരു സമാധാനം കേട്ടോ, നല്ലൊരു സമാധാനമായി. ഇനിയിപ്പോൾ വൈകുന്നേരത്തുള്ള പരിപാടി നോക്കിയാൽ പോരെ. അങ്ങനെ രാവിലെ തൊട്ടൊരു ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യൂ കേട്ടോ.